നമസ്കാരം. ലൈംഗിക പീഡന ആരോപണ കേസിൽ എം മുകേഷ് എം എൽ എയുടെ വീട്ടിൽ തെളിവെടുപ്പ് നടന്നു. കൊച്ചി മരടിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് തെളിവെടുപ്പ് നടന്നത്. മുകേഷിനെതിരെ ലൈംഗിക അതിക്രമം ഉന്നയിച്ച പരാതിക്കാരിയായ നടിയെ വീട്ടിലെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടും വീടിൻ്റെ താക്കോൽ മുകേഷ് നേരത്തെ കൈമാറിയിരുന്നില്ല. ഇതോടെ ഇന്നലെ വൈകിട്ട് വീട്ടിൽ എത്തിയെങ്കിലും പരിശോധന നടത്താനാകാതെ അന്വേഷണ സംഘം മടങ്ങിയിരുന്നു. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ ശക്തമാകുന്നുണ്ട്. എന്നാൽ മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. കോടതിയിലെത്തിയാൽ കേസ് തന്നെ ഇല്ലാതാക്കാനുള്ള സാധ്യത അടക്കം സി പി എം മുന്നിൽ കാണുന്നുണ്ട്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബ്ലാക്ക് മെയിലിങ്ങിന് താൻ ഇരയായി എന്നുമൊക്കെയാണ് മുകേഷിൻ്റെ വിശദീകരണം. തനിക്കെതിരെ ഉയർന്ന ആരോപണം ശരിയല്ലെന്നും പരാതിക്കാരി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് മുകേഷ് മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്. നടി അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ കൈവശമുണ്ടെന്നും മുകേഷ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. അതേസമയം ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടുമായി മുൻ L D F convener E P Jayarajan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ചരിത്രത്തിലാദ്യമായി സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ച സർക്കാരാണ് ഈ സർക്കാരെന്നും മുഖം നോക്കാതെ ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ ഒരു അന്വേഷണ സംഘത്തെ തന്നെ സർക്കാർ നിയോഗിച്ചു എന്നും സി പി എമ്മിൻ്റേത് സ്ത്രീപക്ഷ നിലപാടാണെന്നുമാണ് ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. മുകേഷ് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് മുൻപ് ഇത്തരത്തിൽ കേസെടുത്ത കോൺഗ്രസ് എം എൽ എമാർ എന്ത് ചെയ്തു എന്ന് ജയരാജൻ ചോദിച്ചു. Eldhose Kunnappilly, M Vincent M L എമാരുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മുകേഷിൻ്റെ രാജി ആവശ്യത്തെ ജയരാജൻ തള്ളിയത്. കോൺഗ്രസ് എം എൽ എമാർ രാജിവെക്കാത്ത പശ്ചാത്തലത്തിൽ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നത് ന്യായമല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. സിനിമാ രംഗത്തെ സംശുദ്ധമാക്കണം എന്ന് തന്നെയാണ് തീരുമാനം. അതിന് മുഖം നോക്കാതെ ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ സർക്കാർ നടപടിയെ പ്രശംസിക്കുകയാണ് വേണ്ടതെന്നും ജയരാജൻ പറഞ്ഞു. മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ട സി പി ഐ രംഗത്തെത്തിയല്ലോ എന്ന ചോദ്യത്തിന് സി പി ഐയുടെ കാര്യം സി പി ഐയോട് ചോദിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. കേസെടുത്തതിന് പിന്നാലെ മുകേഷിനെ കാണാനില്ല എന്നാണ് ആരോപണം എന്ന ചോദ്യത്തിന് അക്കാര്യം മുകേഷിനോട് ചോദിക്കണമെന്നും ഇവർ എവിടെയൊക്കെ പോകുന്നു എന്നത് നോക്കുകയല്ല തൻ്റെ ജോലിയെന്നും ജയരാജൻ പറഞ്ഞു. തെറ്റ് ചെയ്ത ആളെ സി പി എം സംരക്ഷിക്കില്ല. ഇരയെ രക്ഷിക്കാനല്ല വേട്ടക്കാരനൊപ്പം നിൽക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. വിഷയത്തിൽ മാതൃകാപരമായ നടപടി എടുക്കും, അതിനായി കാത്തിരിക്കൂ എന്നുമായിരുന്നു ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം സി പി ഐ നേതാവ് ആനി രാജ അടക്കമുള്ള നേതാക്കൾ മുകേഷിൻ്റെ രാജി ആവശ്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സ്ത്രീപക്ഷ വാദം ഉന്നയിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുകേഷ് മാതൃകാപരമായി പെരുമാറണം, രാജിവെക്കണം എന്ന് തന്നെയാണ് ആനി രാജ ആവർത്തിച്ചത്. സി പി എം സംസ്ഥാന സമിതി യോഗം ചേർന്ന് മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന കാര്യത്തിൽ തീരുമാനമായിരുന്നു. ഇക്കാര്യം ഇന്ന് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് വിശദീകരിച്ചത്. ഒരു എം എൽ എ രാജിവെച്ചാൽ അയാൾ കുറ്റവിമുക്തനായാൽ പിന്നെ അയാൾക്ക് ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. എന്നാൽ മന്ത്രിമാരുടെ കാര്യം അങ്ങനെയല്ല. മന്ത്രിസ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ, കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ സ്ഥാനത്തേക്ക് മടങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. എം എൽ എക്കും എം പിക്കും ആ ഒരു സാധ്യതയില്ല. അതുപോലെ രാജ്യത്തുടനീളം നിരവധി എം എൽ എമാരും എം പിമാരുമൊക്കെ പല കേസുകളിൽ പ്രതികളായിട്ടുണ്ട്. അവരാരും രാജിവച്ചിട്ടില്ല എന്ന കാര്യവും മുകേഷിനെ പിന്തുണച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന ഒരു അവസാന വാക്കിലാണ് സി പി എം ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്.